അപ്പൊ അങ്ങനെയൊക്കെയാണ് ലൈലാന്റെ കാര്യങ്ങള്.
ആ. എത്തറിയാ, പിന്നെ പറഞ്ഞിട്ട് കാര്യല്ല.
പിന്നെ ഇന്ന് ഇനി വല്ലാ വർത്താനം പറയണ്ട കേട്ടോ.
ആ, അനക്കറിയില്ല ഇപ്പൊ എന്റെ കാര്യങ്ങൾ.
ഞാന്
ഇജ്ജന്നെ പറഞ്ഞോളത്താ. ഞാൻ അങ്ങനെ പറിച്ച് വെച്ചൊന്നേറെ പറയാന് സാഹസത്തിന് തിങ്ങലാ മോളെ.
ഏതായാലും ഇനി വല്ലാ വർത്താനം പറയണ്ട. പഠിച്ചോല്ലേ മേലെ, ആരത്താ തെറ്റ് ആരത്താ ശരി എന്നൊക്കെ പഠിച്ചോനറിയാലോ.
ഉം.
പിന്നെ ഇന്നായിക്കോട്ടെ, എന്നാ എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞോണ്ട്.
നമുക്ക് ആ, ശരി.
ലൈലനോട് പറഞ്ഞു എന്റെ കാര്യങ്ങൾ ചെന്നെ പറഞ്ഞാളാണ്. പിന്നെ ഓലെ കുടുംബകാര്യങ്ങളൊന്നും ഞമ്മക്ക് അങ്ങനെ അങ്ങോട്ട് പറയാനൊന്നും പറ്റൂല. ലൈല ഇപ്പൊ മാനസികമായി തളർന്ന് നിൽക്കാണ്, ഓലെ പെരയിലാണ് കേട്ടോ. തീരെ സുഖമല്ല ലൈലാത്താക്ക്. അപ്പൊ എല്ലാരും പ്രാർത്ഥിച്ച നമ്മളെ ലൈലാത്താക്ക് അങ്ങനെ സീരിയസ് എന്നല്ല, എന്നാലും മാനസികമായിട്ട് തളർന്നിക്കണ്. പിന്നെ ഇപ്പൊ നിങ്ങളെ മുന്നിൽ നമുക്ക് എല്ലൊന്നും കാണിച്ചു തരാൻ പറ്റൂല. നിങ്ങളെ മുന്നിൽ കാണുന്ന കമറു ലൈല നിങ്ങൾക്ക് അറിയണ യൂട്യൂബേഴ്സൊക്കെ നല്ല സന്തോഷമുള്ള ആൾക്കാരെ നിങ്ങളെ വിചാരം. പക്ഷെ ഞങ്ങളൊക്കെ ഉള്ളിലും ഒരുപാട് വിഷമങ്ങളുണ്ട്. എല്ലാം ഇപ്പൊ നമ്മൾ ഈ ഒരു ക്യാമറന്റെ മുന്നിൽ വന്ന് കാണിച്ചുമ്പോ അതിനൊരു ഇതില്ലല്ലോ. അപ്പോ ലൈലാത്താക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒന്നിനൊരു ഉത്സാഹമില്ല. ആകെ 37 തളർന്നിക്കണ്. അപ്പൊ 37 പെരിയിലാണ്, കുട്ടികളൊക്കെ ഓലെ കുടിയിൽ തന്നെയാണ്. അപ്പൊ നിങ്ങളെല്ലാരും പെട്ടെന്ന് നമ്മളെ ലൈലാത്താന്റെ ആ ഒരു 3 മണിയാകുമ്പോ ആ ഒരു വീഡിയോ വരുമ്പോ അതൊരു വല്ലാത്ത നമ്മൾ സീരിയൽ കാണുന്ന പോലെ തന്നെ ആ ഒരു ഒച്ച കേൾക്കണത് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. നമ്മളോട് തന്നെ കമന്റ് കൂടെ പറയണേക്കാം. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യാ ഒന്നും ഇല്ലാതാവാന് കേട്ടോ. ലൈലാത്താക്ക് ഒന്നും ഇല്ലാതിരിക്കട്ടെ. പിന്നെ ഇപ്പൊ എന്താ പറയാ, മാനസികാവസ്ഥ തളർന്നുകൊണ്ടാണ് ഒരുപാട് പ്രശ്നങ്ങള് വലുതായിട്ട് എല്ലാവരുടെ കുടുംബത്തിലുണ്ടാവണ പോലെ തന്നെ ഓൽക്ക് വലുതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പൊ അത് പറയണില്ല. അപ്പൊ നിങ്ങളോട് പറയാനുള്ളതാണ്, ലൈല പറഞ്ഞതാണ്. എന്റെ കൂട്ടുകാരോട് എല്ലാവരോടും പ്രാർത്ഥിച്ചാൻ പറയാ. ഓലൊക്കെ സപ്പോർട്ടാണ് ലൈലാന്റെ വിജയം. എന്തു ഏതുണ്ട്.